ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅംബിയാഇഹി അമ്മാ ബഅദ്. എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്, നമ്മുടെ സമസ്തയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ മുശാവറയിൽ എടുക്കുക. അദ്ദേഹം എന്തുകൊണ്ടും കഴിവുള്ളവനാണ്. ഒരുപാട് പള്ളിയുടെ ഖാദിയാണ്. രണ്ട് വിദ്യാഭ്യാസമുള്ളവരാണ്. പാണക്കാട് തറവാട്ടിലെ ഇന്നത്തെ പൊന്നോമന പുത്രനാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. അദ്ദേഹത്തെ മുശാവറ എടുക്കുകയും കൂട്ടമായി പ്രവർത്തിച്ച് നമ്മുടെ സമസ്തയെ ശക്തിപ്പെടുത്തുകയും ചെയ്യൽ അനിവാര്യമാണ്. ഇതുവരെ നമ്മൾ നിന്നതുപോലെ ഒരേ നൂലിൽ കോത്ത മുത്തുമണികളെ പോലെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും കൈവരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്തോ ചില പ്രശ്നങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ എന്തോ ചില കാര്യങ്ങൾക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങൾ പറഞ്ഞ് മാറി നിൽക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. ഒത്തൊരുമിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു എന്നാണല്ലോ ഖുർആൻ അധ്യാപനം. അള്ളാഹിന്റെ പാശങ്ങളെ കൊണ്ട് നിങ്ങൾ മുറുകെ പിടിക്കുക, നിങ്ങൾ ഒരിക്കലും വിട്ടുപിരിയരുത് എന്നതാണ്. അങ്ങനെ സ്നേഹത്തിൽ ഇതുവരെ ഉണ്ടായ ആ ഒരു സൗഹാർദ്ദം, ആ ഒരു സ്നേഹം ഉണ്ടാക്കിയെടുക്കണം. സൗഹാർദ്ദത്തിന് വിളനിലയമായ കേരളക്കരയിൽ പോലും സൗഹാർദ്ദ അന്തരീക്ഷം വഷളാക്കാൻ വേണ്ടി ഒരു പറ്റം പ്രവർത്തകന്മാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. സമസ്തയിലും ഉണ്ട് അത്തരം പ്രവർത്തകന്മാർ. അവർക്ക് ഇവിടെ ഒന്നിച്ച് കാണരുത് എന്നുള്ള നിലപാടാണ്. ആ നിലപാട് മാറ്റിയേ പറ്റൂ. അത് മാറ്റിയിട്ടില്ല എങ്കിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാരി ചാരി നമ്മൾ ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് മാറും. അത് മാറാതിരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.